എൻ ആർ സിറ്റി എസ് എൻ വി സ്കൂളിന്റെ അറുപത്തിമൂന്നാം വാർഷികവും അധ്യാപന ജോലിയിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒന്നിന് നടക്കുന്ന മെറിറ്റ് ഡേ ആഘോഷം ദേവികുളം sub collector V M Arya I A S ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ കെ പി ജെയിൻ അധ്യക്ഷത വഹിക്കും. S N D P Rajakkad union president M B Sreekumar merit day സന്ദേശം നൽകും. യൂണിയൻ വൈസ് പ്രസിഡന്റ് ജി അജയൻ ദേശീയ കായിക താരങ്ങളെ ആദരിക്കും. Principal O S Reji rank ജേതാക്കളെ ആദരിക്കും. രാജാക്കാട് S H O V Vinod Kumar academic മികവിനുള്ള ആദരം നൽകും. P T A president V N Ullas കലാപ്രതിഭകളെ ആദരിക്കും. Headmaster K R Sreeni, staff secretary K S Ratheesh Kumar തുടങ്ങിയവർ സംസാരിക്കും.
N R city S N V higher secondary സ്കൂളിൻ്റെ അറുപത്തിമൂന്നാമത് വാർഷികം ഈ ജനുവരി മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് തീയതികളിലായിട്ട് നടത്തപ്പെടുകയാണ്. ആദ്യത്തെ ദിവസം ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി മെറിറ്റ് ഡേ ആയിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അത് ആ, ബഹുമാനപ്പെട്ട ദേവികുളം കളക്ടർ ആ, ശ്രീമതി ആര്യ V M I A S ആണ് അത് ഉദ്ഘാടനം നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ വാർഷിക സമ്മേളനവും അതുപോലെ യാത്ര ആ, പ്ര- ആ, ദീർഘമായ ആ, സേവനത്തിന് ശേഷം വിരമിക്കുന്ന ആ, ആറ് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ആ ഇതിൽ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അത് മ- സ്കൂൾ വാർഷികത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട M L A M M മണിയാശാനാണ് നിർവഹിക്കുന്നത്. അതുപോലെ യാത്രയയപ്പ് സമ്മേളനം ആ, ശ്രീ എസ് എൻ ഡി പി യോഗം ആ, രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് ശ്രീ എം പി ശ്രീകുമാർ, അതുപോലെ അന്ന് ആ, മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശ്രീമതി കിങ്ങിണി രാജേന്ദ്രൻ, ആ, രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇത് ഇതിൽ ആ, പ്രമുഖ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ ഒക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഇരുപത്തിനാലിന് ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന വാർഷിക പൊതുസമ്മേളനം M M money M L A ഉദ്ഘാടനം ചെയ്യും. യാത്രയയപ്പ് സമ്മേളനം എം ബി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. രാജാക്കാട് യൂണിയൻ സെക്രട്ടറി കെ എസ് രതീഷ് കുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജി ശങ്കർകുമാർ ഫോട്ടോ അനാച്ഛാദനം നടത്തും. ഗുരുശ്രേഷ്ഠ വി കെ ബാബു വാർഷിക ദിന സന്ദേശം നൽകും. ഹെഡ്മാസ്റ്റർ കെ ആർ ശ്രീനി റിപ്പോർട്ട് അവതരിപ്പിക്കും. Principal O S Reji, staff secretary Shinu Sukesh, ജനപ്രതിനിധികൾ, വിവിധ സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം ടിനി ടോം നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു, മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.